ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്നറിയാവോ? നിങ്ങളെ എല്ലാവരെയും പഴമയുടെ ആ തലമുറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളിന്ന് അതിരാവിലെ ഒരു 4:30 മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. ഒരു പെരുമണ്ണ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ആ റോഡ് അവരുടെ ഒരു വയലാട്ടോ, അത് വയൽ പ്രദേശമാണേ. കണ്ടില്ലേ, നല്ല ചെറിയ തോടൊഴുകുന്ന കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എന്താണെന്നറിയാം ഇവിടെ വന്നിരിക്കുന്നത്, നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന വാഴയ്ക്കാപ്പൊടിയില്ലേ, കുന്നം വാഴ. അപ്പോൾ കുന്നം വാഴ എന്ന് പറഞ്ഞാൽ അത് നാമാവിശേഷമായി പോയതാട്ടോ. നമ്മുടെ ഭാഗത്തൊന്നും കിട്ടാനില്ല. അപ്പോൾ നമ്മൾ അതിരാവിലെ വണ്ടിയൊക്കെ എടുത്തിട്ട് ഞാനും ചേട്ടനും കൂടെ, മഴയാട്ടോ, നല്ല മഴയാണ്. ഇതൊരു വയലൊക്കെ ഉള്ളൊരു പ്രദേശങ്ങളാണ് കണ്ടില്ലേ. അപ്പോൾ പെരുമണ്ണ കോഴിക്കോടാട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് ചേട്ടന്റെ ഒരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇവിടെയുണ്ട്, നിങ്ങൾക്ക് എത്ര വേണേലും വന്ന് പറിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അവിടെ എത്തിയതാണേ. അതെന്താണെന്നറിയോ, നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ട്. ഈ കുന്നം വാഴ എന്നുള്ളത് ആർക്കും ഇങ്ങനെ അറിയത്തില്ലല്ലോ. അപ്പം ഇപ്പോഴുള്ള തലമുറകൾക്കൊന്നും ഇതറിയത്തില്ല. പണ്ടുള്ള പഴമക്കാർക്കൊക്കെ ഇതറിയാം. നമ്മൾ മക്കൾക്ക് എന്താ അരിഞ്ഞ് ഉണങ്ങിയിട്ട് വറുത്ത് അരിഞ്ഞുണങ്ങി പൊടിച്ചു കൊടുക്കുന്നൊരു സംഭവം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ 3 മാസം മുതൽ കൊടുക്കുന്നതാണ് കുന്നം വാഴക്ക എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഇവിടുന്ന് കുറേ കൊണ്ടുപോയിട്ട് അതിന് കുറേ ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാട്ടോ. അതെന്താണെന്ന് കറക്റ്റൊന്നും എനിക്കറിയത്തില്ല. അതിനെ കണ്ണം വാഴ എന്നും പറയും കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ വിത്ത് തൈ പറിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. കണ്ടില്ലേ ഈ പ്രദേശങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല കൊക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ചേട്ടനും ആ ചേട്ടനോട് ഇവിടെ നിന്നിട്ട് ഈ വാഴ തൈ പറിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ പറിക്കുന്നതൊന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ വാഴത്തൈ കൊണ്ട് വെച്ചതിന് ശേഷം പിന്നെ എന്താ കൊലയൊക്കെ കൊലച്ചിട്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഓൺലൈൻ സെയിൽ നടത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ എന്താ വിഷങ്ങളൊന്നുമില്ലാതെ നമ്മൾ കീടനാശിനികളോ വിഷങ്ങളോ ഒന്നും തളിക്കാത്ത രീതിയിൽ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാതെ പച്ചില വളം ഉപയോഗിച്ചിട്ട് ചാണകപ്പൊടി ചവറ് മാത്രം മതി എന്നാ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പൊടിച്ച് പേക്കാക്കി കൊടുക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാട്ടോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഇപ്പം നമുക്കിത് ഇതൊന്നും കിട്ടാനേ ഇല്ല. നമ്മൾ പക്ഷേ എന്താ കടകളിലൊക്കെ കിട്ടും, പക്ഷേ അതൊക്കെ ഭയങ്കര വിലയാട്ടോ. അതിന് ഭയങ്കര വിലയാണ്. ഇതിനൊക്കെ ഒറിജിനലാണോ നമുക്കറിയത്തില്ലല്ലോ. അപ്പം നിങ്ങളിലേക്ക് നല്ല സാധനം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇത് ഐഡിയ ചേട്ടൻ്റെ ആട്ടോ. ചേട്ടനാണ് പറഞ്ഞത് നമുക്ക് എന്തായാലും ചാനലുണ്ടല്ലോ, അപ്പം നമുക്കിങ്ങനെ ചെയ്ത് നോക്കിയാലോ എന്നുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഇത് കണ്ടില്ലേ, പുഴ നോക്കിക്കോ ഒഴുകുന്ന, അല്ല പുഴയല്ല തോടാട്ടോ. ചെറിയ തോട് കണ്ടില്ലേ ഒഴുകുന്നത്. ഉണ്ടോ, എന്തൊരു ഭംഗിയാലേ അങ്ങനത്തെ സ്ഥലങ്ങൾ കണ്ടില്ലേ. അതിനിടയ്ക്ക് കണ്ടോ ഒരു തെച്ചി കണ്ടോ, തെച്ചി പൂത്ത് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇത് അവർ രണ്ടുപേരും കൂടി ഇവിടുന്ന് ഇത് പറിക്കുന്നുണ്ട് കേട്ടോ.
കണ്ടോ, കുറച്ചെണ്ണം കിട്ടി.
ആ ചേട്ടാ ഇങ്ങനെ പറിക്കുന്നു നമ്മള്.
ആ ഒന്ന് പറഞ്ഞേക്ക്, ഒന്ന് പറഞ്ഞേക്ക് ചേട്ടാ, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാ ചേട്ടാ ഒന്ന് പറയോ?
എന്തോ
ഇത് കുട്ടിക്ക് കൊടുക്കാനുള്ള,
ഇതാട്ടോ നമ്മളെ ചേട്ടന്. ആ
കുട്ടിക്ക് ഞാൻ കുറുക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സാധന.
ആ അതെ അല്ലേ.
ആ,
ഓ, ഇങ്ങോട്ട് വരത്തില്ലല്ലേ, വെള്ളമല്ലേ.
ജനിച്ച കുട്ടിക്ക് കുറുക്ക് ഉണ്ടാക്കി കൊടുക്കണേ
ചെറിയ ചെറിയ
കുറുക്ക്.
അതാണ് ഇതിന്റെ മെയിൻ
കുട്ടികൾക്ക്
ആ ആ പിന്നെ ഇതിൻ്റെ ഗുണങ്ങളെന്താ എന്ന് പറയുമോ ചേട്ടാ?
പ്രധാന കാര്യം. ഗുണം തന്നെ ഔഷധ ഗുണമാണ്.
അതെ അല്ലേ.
ജനിച്ച കുട്ടിക്കാണുള്ളത് കൊടുക്കുന്നത്, അത് ഔഷധ ഗുണമാണല്ലോ കാര്യമായിട്ട്.
ആ ഹാ ഹാ ആ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വേലായുധൻകുട്ടി,
ആ ഇത് അതെല്ലേ.
വേലായുധൻകുട്ടി വൈദ്യർ. ആ
ഇവിടെ ഇനിയിപ്പം വേറെ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ തൈകൾ കൊടുക്കുമോ ചേട്ടന്?
ആ ഓ, കൊടുക്കാണ്ട്
ആ
കൊടുക്കാൻ ഇഷ്ടം പോലെ സായിയുണ്ട്.
കൊടുക്കാണ്ട് ഇഷ്ടം പോലെ കൊടുക്കാണ്ട്.
നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും തൈകൾ ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ.
ആ ആ ആ ഉണ്ട്, പറമ്പ് വേറെ അപ്പുറമുണ്ട്, വേറെ ഒരു പറമ്പുണ്ട്.
ഈ ചേട്ടൻ്റെ പറമ്പ് നിറച്ചുണ്ടല്ലേ? ഉണ്ടല്ലേ?
ഓ, അതിലൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ അതെ അല്ലേ.
കുറേ അടുത്ത് ഒഴിവാക്കേണ്ടതാ. ആ, ആരാ ആവശ്യക്കാരുണ്ടെങ്കിൽ സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ആ കൊടുക്കാല്ലേ.
ഓ
ആ ഒത്തിരി ഉണ്ടല്ലേ.
ആ ആ ഒക്കെ തന്നെ കൊടുത്ത് ഒഴിവാക്കേണ്ട സാധനം, കാരണം കുറേ ഒഴിവാക്കണം.
ഇത് ഈ നിൽക്കുന്നൊക്കെ വാഴ തന്നെയാ? പറഞ്ഞോ പറഞ്ഞോ.
ഞങ്ങള് 4:30 എണീറ്റിട്ട് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. ഇത് അന്യം തിന്നു പോകുന്ന ഒരു സംഭവമാണ്. നമ്മളെ നാട്ടിലൊന്നും ഇത് കിട്ടാനില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മേടിച്ചു കൊണ്ടുപോയിട്ട് വെച്ച് സംരക്ഷിക്കാന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്.
സംരക്ഷിക്കാൻ. പിന്നെ അതിൻ്റെ ഉദ്ദേശം
അതിൻ്റെ ഉദ്ദേശം തന്നെ നമുക്കിത് ഔഷധ ഗുണം തന്നെ.
ഔഷധ ഗുണം, ഔഷധ ഗുണം കുട്ടികൾക്ക്.
അത് അത്രയും നല്ല ഒരു സാധനം തന്നെയാണ്. ഇതിപ്പം
നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
നമ്മൾ സെയിൽ ചെയ്യും, അത് ഇപ്പോൾ ഉണ്ടായൊക്കെ വരണം, അത് രണ്ടാമത്തെ കാര്യം. ഇപ്പോൾ ആദ്യം ഇത് വെച്ചുണ്ടാക്കുക എന്നുള്ളതാണ്.
പിന്നെ ആരേലും ചോദിച്ചാൽ തൈ
ആ ആരും ചോദിച്ചാൽ വരുന്ന തൈ നമ്മൾ കൊടുക്കും.
കൊടുക്കും. നിങ്ങൾക്ക് ആർക്ക് വേണേലും തൈയൊക്കെ ഇവിടുന്ന് കിട്ടും കേട്ടോ.
അതെ, നമ്മളെ സ്ഥലത്തു നിന്ന് ഒരു 10-30 കിലോമീറ്റർ ഞങ്ങൾ രാവിലെ യാത്ര ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
നല്ല മഴയായിരുന്നു ഇന്നലെയൊക്കെ, ഭയങ്കര മഴയായിരുന്നു.
മഴയൊക്കെ അതിനൊക്കെ അതിജീവിച്ച് ഞങ്ങൾ വന്നതാണ്.
ഇവിടെ എത്തി. അതെ, വാഴക്കുണ്ടകളാണ് നിറച്ചും കണ്ടില്ലേ, ഒത്തിരി വാഴക്കുണ്ടകൾ.
ആ
എന്നിട്ട് അതിൽ നിന്നല്ല ഇനി ഇത് കണ്ടില്ലേ കൊത്തിപ്പറിച്ച് എടുക്കണം കേട്ടോ, ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
ആ
മുട്ടാതെ ഒരു കാര്യം.
ഈ വാഴ കൊലയൊന്നും ഇല്ലല്ലേ ചേട്ടാ?
വേണ്ട കൊലയുണ്ട്.
കൊലയുണ്ട് അപ്പുറത്താ?
ഓ, കൊല ഞാൻ പറഞ്ഞില്ലേ, 28 30 കൊല ഒന്നായിട്ട് കൊടുത്തു. കാരണം വീട്ടിൽ തിന്നാൻ തീരില്ല, വീട്ടിൽ തീരില്ല.
അതെ അല്ലേ.
അപ്പോ 30 കിലോ,
ആ ചേട്ടൻ കൊലയുള്ള ഭാഗത്തൊന്ന് കാണിച്ചു തരണേ.
ആഹാ,
അപ്പം കൊലയുണ്ട് കേട്ടോ, വാഴക്കൊല, അത് കാണിച്ചു തരാം കേട്ടോ.
30 കിലോ ഒന്നായിട്ട് കൊടുത്തു.
ഇത് കടുവാണ്.
കടു
അത്
ഈ മറ്റേ ബ്രാലിൻ്റെ കുട്ടി.
ഇത് കണ്ടോ, ഇവർ വല വലിച്ചപ്പോൾ ഞാനങ്ങ് പോയതായിരുന്നു.
അത്
ഇതാ രണ്ട് മീൻ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്. വേറൊരു വലിയ വലയുണ്ട് ഇവിടെ, അതിൻ്റെ ഓണർ വന്നിട്ടില്ല. കണ്ടോ, ഓണർ വരുവാണെങ്കിൽ അത് കാണിച്ചു തരാമെന്ന് അവർ പറഞ്ഞായിരുന്നു, പക്ഷെ ആളില്ല. ഇതെന്ത് മീനാന്നാ പറഞ്ഞേ?
ഇത് അത് കടു, ഇത്
ഇത് കടു,
കടു കടു.
ബയാൽ.
അത് ബ്രാല്, അതിൻ്റെ കുട്ടി.
ആഹാ, ഇതിൽ രണ്ടെണ്ണ കുടുങ്ങിയിട്ടുള്ളൂ.
ചത്തിട്ടുണ്ട്.
ചത്ത് വലയെ കുടുങ്ങിയതല്ലേ, ചാവും.
രാത്രി വലയിട്ട് വെക്കൂലേ?
ഇത് പേർക്കാനാണ് ബുദ്ധിമുട്ട് സാധനം. കടുവിനെ പേർക്കാനാണ് ബുദ്ധിമുട്ട്.
പക്ഷെ കടു ഇച്ചിരി കുറച്ചും കൂടി ചെറുതല്ലേ? ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ കണ്ട ചെറുതാ. ഇത് കാണിച്ചേ കാണിച്ചേ, ഇതിരുന്ന് കാണിച്ചേട്ടാ.
ഇത് വലിപ്പമുള്ള ഇതിന് ഈ കടുവിൻ്റെ പേര് പച്ചോലക്കടു.
അതൊന്ന് കാണിച്ചു കൊടുക്ക്.
പച്ചോലക്കടു,
എന്ത് പേര്?
പച്ചോലക്കടു.
പച്ചോലക്കട്.
അത്
ആ ഹാ ഹാ
ഇത് കുത്തിയാൽ നല്ല വിഷ.
ആണല്ലേ?
കൈ കട്ട് ചെയ്യേണ്ടി വരും.
രണ്ട് മുള്ളുണ്ടാവും രണ്ട് ഭാഗം.
ആ, ഭയങ്കര വിഷമാണോ?
ഈ രണ്ട് ഭാഗം മുള്ളാ.
ആ
കുത്തിയാലേ കയ്യിന്ന് വിരല് കട്ട് ചെയ്യേണ്ടി വരും.
അതിന് ഭയങ്കര എഫക്റ്റ്.
ആ, ഈ മീന് ഭയങ്കര വിഷമുള്ളതാണ് കേട്ടോ. മുള്ളിന്. മീനിന് വിഷമില്ലല്ലോ, മീൻ കഴിക്കുന്നല്ലേ?
ആ മീൻ കഴിക്കണ മുള്ള കുത്തിയാലേ
അത് മുള്ള് കുത്തിയാൽ പോയസുണ്ടാവും.
ആ ഹാ, മുള്ളു കുത്തിയാൽ പോയിസൺ ഉണ്ടല്ലേ?
പോയ്സൺ.
കണ്ണന്റെ വീട്ടിലൊന്നാ.
അപ്പോൾ അതാ നമ്മൾ ഇത്രയും വാഴയാട്ടോ ഇവിടെ നിന്ന് വാങ്ങിച്ചത്. ഈ ചേട്ടന് കോഴിക്കോട് മരുന്ന് ഷോപ്പിൽ പോകുന്ന ആളാണേ. അപ്പോൾ ചേട്ടന് രാവിലെ പോകണം, അതുകൊണ്ട് ഞങ്ങളോട് 6 മണിയാകുമ്പോൾ ഇവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ അർബാനകത്താക്കിയിട്ട് ഇനി ഞങ്ങൾ വണ്ടിയിലോട്ട് കൊണ്ടുവെക്കും. ചേട്ടനതാ വണ്ടിയിലോട്ട് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് അതിലതാ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കൊണ്ടുപോയിട്ട് നടുന്നതും കാര്യങ്ങളും നമ്മളിത് രാസവളമൊന്നും ചേർത്താതെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് രാസവളമൊന്നും ചേർത്താതെ കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത് അല്ലേ? നമ്മൾ വളമൊന്നും ഇടാതെ അല്ലേ?
വളമിടില്ല, രാസവളമൊന്നുമില്ല,
ആ, എങ്ങനെ ഉണ്ടായിരുന്നു പറിച്ചെടുത്തിട്ട് മടുത്താ?
ജൈവ വളം.
മടുത്തില്ല. ഞാനൊരു ചെറിയ കുഴിയിലിറങ്ങിയത് കണ്ടില്ലേ, വെള്ളത്തിൽ താന്നുപോയി, ആകെ നനഞ്ഞ്.
ആ, ഫാൻ്റൊക്കെ നനഞ്ഞു അല്ലേ? ആ, ഇതാ ഫാൻ്റൊക്കെ ചേട്ടന് നനഞ്ഞു. വെള്ളത്തിൽ ഇവിടെ മുഴുവൻ വയൽ പോലെ ഒരു സ്ഥലമായതുകൊണ്ടേ.
അർബാനില്ലാഞ്ഞാൽ നമുക്ക് പോകാൻ കഴിയില്ല.
ആ.
കാരണം എന്താ പറയുക, പണി.
ഇപ്പോൾ ദാ നമ്മൾ വാഴ വിത്തൊക്കെ പിരിച്ച് ഇതാ അർബാനിൽ വെച്ചിട്ട് ചേട്ടൻ വണ്ടിയിലോട്ട് കയറ്റി തരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ് ഒരെണ്ണം കൂടെ വെച്ചാൽ തീർന്നു. പിന്നെ ഇതാ കൂട്ടുകാരെ, ഇത് നമ്മുടെ ഒരു പുതുതലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാട്ടോ. എന്താണെന്നറിയാമോ, ഇത് തഴ. നമ്മൾ പായ ഉണ്ടാക്കുന്നില്ലേ, ആ പായ ഉണ്ടാക്കുന്ന തഴയാട്ടോ. അതുകൊണ്ടില്ലേ തഴയാണ്. ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾക്കൊന്നും ഇതറിയത്തുണ്ടാകില്ല. അമ്മമാർ ഇതെന്താണെന്നറിയോ, ഇവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇതെന്താണെന്നുള്ളത്, എന്തിനാണിത് ഉപയോഗിക്കുന്നത് ഉള്ളതൊക്കെ തഴയാട്ടോ. തഴപ്പാ കണ്ട് ഇപ്പം നമ്മൾ പുല്ലുപായ അല്ലാത്തൊരു പായുണ്ട്, തഴപ്പായ, അതാണ് ഇത് കണ്ടോ. അപ്പോൾ അതാ നമുക്ക് ആ കൊല ചേട്ടൻ തരാമെന്ന് പറഞ്ഞില്ലേ, ഇത് ഇതാ ചേട്ടൻ വെട്ടിയെടുക്കുന്നുണ്ടേ. ചെറിയൊരു കൊലയാട്ടോ, വേറെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. ഉണ്ടെങ്കിൽ നമുക്ക് വലിയ കൊല തന്നേനെയായിരുന്നു. ഇത് നമ്മൾ ഏത്തക്കൊല വറക്കില്ലേ, അതുപോലെ വറുത്താണേലും കഴിക്കാമെന്നാണ് പറഞ്ഞത്, നല്ലതാണ്.
ഇങ്ങനെ ഇതാണ് ആ കൊല.
നേരെ
ഒരു രാസവളം ഇടാതെ ഇത് കുഞ്ഞിക്കൊല, ഇത് ഒന്നും ചെയ്യാത്തതാണ്.
അപ്പോൾ ഇതാ അപ്പുറത്തുനിന്ന് അവർക്ക് മീനെ കിട്ടിയില്ല കേട്ടോ. ഇതാ ഒരു ചേട്ടൻ ഇത് കണ്ടോ, വലയിൽ ഇവിടെ മീനിടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓടി വന്ന ആ ചേട്ടൻ്റെ അടുത്തോട്ട്. ഇത് കണ്ടോ കുടുങ്ങിക്കിടക്കുക. ഇതെന്ത് മീനാ ചേട്ടാ?
കടു.
അടുവോ? കണ്ടോ വലയിൽ നോക്കിക്കോ കുടുങ്ങി കിടക്കുക. വല ഇടുവാട്ടോ ഈ ചേട്ടനെ. മറ്റവരവിടുന്ന് ചൂണ്ടയിടുക ചെയ്തായിരുന്നത്. കണ്ടില്ലേ? കണ്ടോ എത്രയാ നോക്കി.
അത് നിറച്ച് മീനാ.
ചത്തുപോയോ?
ഇപ്പൊ ചത്തു പോയതാ.
ചാകൂലേ?
വേഗം കുടുങ്ങിയാ ചാവും.
ആ, അത് വല കുടുങ്ങിയാ ചാകുന്നു. ഇതാ ചത്തിരിക്കുന്നു. ഇനി കൊണ്ടുപോയി കറി വെച്ചാൽ മതി കേട്ടോ. ഇതെന്താ ചേട്ടാ വില?
വേക്കുന്നല്ല അത്. ഞാൻ ഇത് വല കൊണ്ട് ഇട്ടാ എനിക്ക് തിന്നില്ല.
ആ, നിങ്ങൾ വെറുതെ വീട്ടാവശ്യത്തിനല്ലേ?
ആ.
ആ, ചേട്ടൻ വീട്ടാവശ്യത്തിന് പിടിക്കുന്ന കേട്ടോ. അടുവല്ലേ?
കടു കടു.
കടു കടു. ആ, കടു എന്ന് പറഞ്ഞ മീനാ. നല്ല രുചിയാ?
അമ്പ.
ഓ, നല്ല രുചിയുള്ള മീനാന്ന് പറയുന്നുണ്ട് കേട്ടോ. നോക്കിയ പ്രദേശങ്ങളൊന്ന് നോക്കിക്കേ. നമ്മൾ വന്നത് വെറുതെ ആയില്ല കേട്ടോ. കണ്ടോ കണ്ടോ, ആ വല നിറച്ചുണ്ട്.
നിറച്ച് മീനാ.
ആ
എടുക്കാൻ കൊണ്ട് ഞാൻ വീട്ടിൽ കൊണ്ട് എടുക്കുക. ഇത് എടുക്കാൻ കഴിയൂല.
ആ വീട്ടിൽ കൊണ്ടുപോയിട്ടാ എടുക്കുന്നേ? ആ, ചേട്ടനിത് വല നിവർത്തിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് എടുക്കുന്നതെന്ന് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഇപ്പോഴുള്ള തലമുറകളൊന്നും ഇതെന്താന്ന് പോലും അവർക്ക് അറിയത്തുണ്ടാവില്ല കേട്ടോ. അപ്പോൾ പഴമയിലേക്ക് നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്ര രാവിലെ തന്നെ ഈ മഴയത്ത് വന്നത് കേട്ടോ. അത് വന്നത് വെറുതെ ആയില്ല. കണ്ടില്ലേ?
നിറച്ച് മീനാ.
ആ ചേട്ടന് നിറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
പ്രകാശൻ.
പ്രകാശൻ എന്നാട്ടോ ഈ ചേട്ടൻ്റെ പേര്. ഇവർ ഞാൻ വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് ചിലരൊക്കെയാണെങ്കിൽ സമ്മതിക്കല്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, പോയി എടുത്തോ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എന്താ വല പൊന്തിച്ചെടുക്കുക. ഇത് വയലല്ലേ ചേട്ടാ?
ഇത് മങ്കുയി, മണ്ണെടുത്ത കുഴി.
മങ്കുഴി. ആ, മണ്ണെടുത്ത കുഴിയാന്ന് കേട്ടോ, മങ്കുഴിയാന്നേ. അപ്പോൾ ഇതുണ്ടല്ലേ വല കണ്ടോ, നിറച്ച് മീനാ.
നിറച്ച് മീനാ, എടുക്കാൻ കഴിയില്ല.
അത് പൊന്തിക്കാൻ പറ്റുന്നില്ലല്ലേ?
നിറച്ച് മീനാ.
ഇനി ഒരാളെ കൂടെ കൂട്ടണോ പൊന്തിക്കണമെങ്കിൽ?
വേണ്ട, ഇത് എൻ്റെ വീട് തന്നെ.
ആ, ഇതാണോ വീട്? കണ്ടില്ലേ? ആ, അപ്പോൾ കൂട്ടുകാരെ നമ്മൾ പറഞ്ഞിരുന്നില്ലേ ഇവിടെ ഒരു മീൻ പിടിക്കുന്ന ആളെ കണ്ടു. ഇതാ കണ്ടോ ചൂണ്ടയിട്ടിട്ടാ ചേട്ടന് ചൂണ്ടയിട്ട് വെച്ചേക്കുവാ കേട്ടോ. ഇവിടെ ഈ വയലാണേ, ഇവിടെ നിറച്ചുണ്ട്. എന്താ ഈ വല കണ്ടില്ലേ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുന്നത്. ഒരു ഇതെന്താ മറ്റേ ഇതാണ് ചേട്ടാ, വയൽ പ്രദേശം അല്ലേ? കണ്ടില്ലേ? ഇട്ടോ ചേട്ടാ? ഇട്ടിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കൊത്തിയല്ല, കുറച്ച് കഴിയണം. ഇത് കണ്ടില്ലേ ചേട്ടനാണേ ഇടുന്നത്. പക്ഷെ ഇന്നലെ ആകുമ്പോൾ ഇവിടെ ഒത്തിരി മീൻ ഇവർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. ഇന്ന് കുറവാന്ന് തോന്നുന്നു. ഇന്നലെ മഴയായിട്ടായിരിക്കും അല്ലേ?
വെട്ടിപ്പിടിക്കാം. നിങ്ങൾക്ക് രാത്രിയിൽ കൊടുവാളൊക്കെ വന്നിട്ട്
രാത്രിയിലാ?
ടോർച്ചൊക്കെ ആയിട്ട് വരിക.
ആ അതെ അല്ലേ, കൊടുവാളും കൊണ്ടൊക്കെ വന്നിട്ട് ഇവർ വെട്ടിപ്പിടിക്കുമായിരുന്നു പറഞ്ഞു ഇന്നലെ കേട്ടോ. അതുകൊണ്ട് ഇന്ന് കുറവാന്ന് തോന്നുന്നു. ഇട്ട് വെച്ചിട്ടുണ്ട്, കിട്ടുമോ നമുക്കറിയാലോ, നമുക്ക് നോക്കാം കേട്ടോ കിട്ടുമോ എന്നുള്ളത്.
ആ കാല് പിന്നെ കിട്ടി.
കുറച്ച് കഴിയണം അത് പൊക്കണമെങ്കിൽ. ഉണ്ടല്ലേ?
ഇപ്പം കൊത്താൻ പ്രയാസം.
അപ്പോൾ
ഇപ്പം കൊത്താൻ പ്രയാസമാണ്.
ആ നമുക്കിതിലേന്ന് പോയി നോക്കാം കേട്ടോ. ചേട്ടനവിടെ മീൻ കൊത്തുമോ നോക്കട്ടെ. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടല്ലേ ഇവിടെ എല്ലാം ഇത് കണ്ടോ, ഇത് വലയിട്ടവരിങ്ങനെ വെച്ചേക്കും കേട്ടോ. കണ്ടോ ആ കെട്ടി വെച്ചേക്കുന്ന ഒരു പച്ചയൊക്കെ കാണുന്നില്ലേ, അതൊക്കെ ഇങ്ങനെ വലയാണേ, വലയിട്ടവർ വെച്ചേക്കുവാണേ. കണ്ടോ, കുറേ ചേട്ടന്മാരുണ്ട് രാവിലെ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനവിടെ വാഴ പറിക്കുന്ന സമയത്ത് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇതൊന്ന് തിരിച്ചു വന്നിട്ട് എന്താ ഞാനിവർ മീൻ പിടിക്കുന്നതൊന്ന് വീഡിയോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് പോകുന്നതാട്ടോ. ഇവരൊന്നും അങ്ങനെ ആരാന്ന് അറിയാത്തതുകൊണ്ട് എനിക്കൊരു പേടിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് മെയിൻ റോഡായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കണ്ടില്ലേ, ഇന്നലെ അവർക്ക് കണ്ടമാനം മീൻ കിട്ടിയെന്നാണ് പറഞ്ഞത്. അതാ ഇന്ന് കുറവെന്നാണ് പറഞ്ഞത്. ഒത്തിരി രാത്രിയിലൊക്കെ അവർ വന്നിട്ട് വെട്ടിപ്പിടിച്ചെടുത്തു എന്നാണ് പറഞ്ഞ മീനുകൾ. പക്ഷേ ഇന്ന് കിട്ടുമോ എന്നുള്ളത് അറിയത്തില്ല. ആ ചേട്ടനവിടെ മീൻ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇത്രയും ഭാഗങ്ങളും കൂടെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന ഒരു കായൽ, നമ്മൾ ഈ എന്താ ആലപ്പുഴയൊക്കെ പോകുമ്പോൾ കാണത്തില്ലേ അതേപോലത്തെ ഒരു പ്രദേശം കേട്ടോ. പക്ഷേ ഇത് കോഴിക്കോട് അടുത്ത് പെരുമണ്ണ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷെ നോക്കിക്കേ, എന്തൊരു സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതല്ലേ. നമ്മൾ ആകാശമൊക്കെ കണ്ടാ നിൽക്കുന്നത് കണ്ടോ. മഴേൻ്റെ നല്ല കോളുണ്ട് കേട്ടോ. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയാലേ. കണ്ടില്ലേ, ഫുള്ള് കണ്ടോ, ഫുള്ള് ഇങ്ങനെ വാഴയും കൃഷികളും ഒക്കെ ആട്ടോ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി. അതിനിടയ്ക്ക് കൂടിയാണ് ഈ വയൽ പ്രദേശം വന്നിട്ട് ഇങ്ങനെയുള്ള വെള്ളത്തിലാണെന്നാണ് പറഞ്ഞു ഇവർ പറയുന്നത് കണ്ടമാനം മീൻ കയറുന്നത്. കണ്ടോ. ഇനി നമുക്ക് അവിടെ പോയിട്ട് ആ ചേട്ടന് മീൻ കിട്ടിയോന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. പറയോ ഇതെന്താ ഇതിൻ്റെ,
ആടെ എറിഞ്ഞാ ഇത് എറിഞ്ഞിട്ട് കാര്യമില്ല. ഇത്
ഇത് മോട്ടറല്ലേ, കറണ്ടിൻ്റെ അല്ലേ?
അല്ല, കറണ്ടല്ല അത്.
കറണ്ടല്ല. ഇത് കണ്ടില്ലേ ഇവർ മീൻ. ഇതെന്ത് പേര്, ഇതെന്താ ഇതിനെന്താ പേര് പറയുന്നേ?
ഇത് റോഡ് റീലു.
റോഡും റീലും അങ്ങനെ സംഭവം കൊണ്ടാട്ടോ ഇവർ മീൻ പിടിക്കുന്ന.
റീലു
ഇതാ ഉണ്ടാ അവിടെ കുറച്ച് പേരുണ്ടേ.
അതിനേറെ ഒന്നും വേണ്ട, പ്രത്യേകം വേണ്ട.
അപ്പോൾ എല്ലാവരോടും സന്തോഷം കേട്ടോ. ഞങ്ങൾ സമ്മതിക്കുമെന്നൊന്നും അറിയത്തില്ലാതെ വന്നതായിരുന്നു. ശരി കേട്ടോ, എന്നാൽ
ചെറിയ കൊളത്താ.
റെഡി. അയ്യോ, അപ്പോൾ ഇതാ കണ്ടോ കൂട്ടുകാരെ, ഇതെന്ത് മീനാ?
വരാൽ വരാൽ.
ബ്രാൽ. ഇത് അവർ വെള്ളത്തിൽ നിന്ന് പൊന്തിച്ചെടുത്ത് എന്താണെന്നറിയാവോ? അല്ലെങ്കിൽ ഇത് വെള്ളത്തിലോട്ട് പിടഞ്ഞ് ചാടിപ്പോയി ഇവർക്ക് കിട്ടിയാൽ. ഇതാ ഈ വല എന്താ ചൂണ്ടയല്ലേ? ആ ഈ ചൂണ്ട കുടിക്കുന്ന നോക്കിക്കേ, 1 കിലോ 1.5 കിലോ ഒക്കെ ഉണ്ടാവൂലേ? ആർക്കാ കിട്ടിയത്?
ഇതാ പുള്ളിക്കാരൻ.
ഇത് ആ അതാ ഈ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ഇനി
ലിനി. ആ അതാ ഈ ചേട്ടനാട്ടാ മീനിനെ കിട്ടി. നോക്കിക്കേ, ഇത് കണ്ടോ?
ഇത് അഗ്രികൾച്ചർ മീൻപിടുത്തത്തിന്റെ.
ഷാണല്ലേ?
ആ
എന്തൊരു ഭംഗിയാ നോക്കിക്കേ. ജീവനുണ്ടല്ലോ അല്ലേ?
ആ പഠിക്കണ്ട.
ഞാൻ നിലത്തിച്ചിട്ടു.
ആ പഠിച്ച
പെടഞ്ഞു പോകുന്നിടത്ത് നടക്കുന്നത് നടക്കുന്നത്.
ഇതാണ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നേ, അവരെന്നോട് പറഞ്ഞായിരുന്നേ അവിടെ ഈ മീനുണ്ടെന്നുള്ളത്.
അപ്പൊ തുടങ്ങി കാര്യം.
കണ്ടോ, താഴെ വെച്ചിട്ട് അത് ഈ മീനിങ്ങനെ പോന്ന കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവർ വെച്ച് തന്നാ കേട്ടോ.
കൊഴഞ്ഞ്
ക്ഷീണായി.
മടുത്ത് ചൂണ്ട കുത്തിയിട്ടേക്കുമല്ലേ. ഇതിന് എത്ര രൂപ വില ഉണ്ടാകും?
ഇനി 500 600 500 റുപ്യ കൊടുക്കും.
കിട്ടൂലേ? ഓ 500 രൂപ കിട്ടൂലേ?
കിലോ 500.
കിലോ 500. ഇത് 1 കിലോ ആയിരിക്കുമല്ലോ.
അല്ലല്ല, കിലോന് കൂടുതലുണ്ടാവും.
ഒരു കിലോന് പുറത്ത് വന്നാൽ ഒരു 500 റുപ്യക്കാണ് കൊടുക്കൂ. മിനിമം മാക്സിമം എനിക്കാണ് കൊടുക്കൂ.
ഇതാ ചൂണ്ടയിലായോണ്ട് അവരതിൻ്റെ ചൂണ്ട അതിൽ നിന്ന് പറിച്ചെടുക്കുക കേട്ടോ. ഓ ആ ചൂണ്ട എടുത്ത്.
പിന്നെ തുള്ളിൽ ഇതാക്കി.
അപ്പം നിങ്ങൾ ചൂണ്ട എടുത്ത് കഴിയുമ്പോൾ അത് പോകൂലേ?
ചെന്നിട്ട് കയറ് കെട്ടി.
നമുക്ക് പോക്കണം.
കാറ്റിട്ടു. ആ അതാ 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 പെടയുന്നു. ചൂണ്ട എടുത്തപ്പോഴത്തേനും പെടയാൻ തുടങ്ങിയത്
തുള്ളിലാക്കിക്ക, കയറിട്ട് തുള്ളി കുടിക്കുക. അത്
കണ്ടോ. നമ്മൾ ഇതൊന്നും ഇപ്പോൾ ഉള്ള കുട്ടികൾക്കോ അമ്മമാർക്കോ ഒന്നും അറിയത്തുണ്ടാവില്ല. കണ്ടില്ലേ ഇങ്ങനെയൊക്കെ മീൻ പിടിക്കുന്നതൊക്കെ. അപ്പം നമ്മളിതിന്ന് ഇന്ന് വന്നത് വെറുതെ ആയില്ല കേട്ടോ. നിങ്ങളെ കുറേ കാര്യങ്ങൾ കാണിച്ചു തരാൻ നമുക്ക് പറ്റി കേട്ടോ. ഞാൻ ആ വലയ്ക്കകത്താക്കുക. എന്താ വരുന്നിട്ട് ആ വലയ്ക്കകത്താക്കുന്ന കാണിച്ചു തരാവേ. ഇത് നല്ല രുചിയുള്ളതാണോ?
ആ
പെടയുന്ന
ഇത് വറക്കാം, കറി വെക്കാം.
പൊരിക്കണം.
ആണല്ലേ? ഇത് ഇനിയിപ്പോൾ എങ്ങനെ തേച്ച് കഴി എടുക്കുന്നേ?
അത് അതിൻ്റെ തൊലി പോക്കണം.
തൊലി എത്തുവാ?
ആ തൊലി എങ്ങനെ പോക്കും? മീനിൻ്റെ മത്തീൻ്റെ ഒക്കെ മാതിരിയുള്ള തൊലി.
ആ അതെല്ലേ. ആ അങ്ങനെ ചെതുമ്പല്.
ആ ചെയ്യുന്നുണ്ട്. പിന്നെ സാധാരണമായ സ്രാവ് വെട്ടും പോലെ വട്ടത്തിൽ.
ആ ആ മുറിച്ചെടുക്കുക.
ആ വെള്ളത്തുനിന്ന് വെള്ളത്തിന്
ഇതാ വെള്ളത്തിലിടുന്നുണ്ട്. വലയിലിട്ടിട്ട് വെള്ളത്തിലിട്ടേക്കുക.
അപ്പം ചാവൂല.
ഇനി ചത്തു പോയാലോ അല്ലേ?
ഇല്ലില്ല,
ഇനി നിങ്ങൾ പിടിക്കുന്നില്ല വരുന്നത് ഇവിടെ കിടക്കും. വല പൊന്തിക്കാനായി അവിടുത്തെ ഇട്ടേക്കുന്ന വല
അത് ആള് വരണം. അത് ഓരോരോ പുള്ളിക്കാർ
അതിനാള് വരണം.
വേറെ ആളുടെ. ആ ആ ചേട്ടൻ ഒത്തിരി കിട്ടി, കുറേ കിട്ടി.
കിട്ടി. ആ
എന്താ
കടുവോ?
കടു കടു
കടു കടു. പക്ഷെ അതൊക്കെ ചത്തിട്ടുണ്ടല്ലോ.
അത് രാത്രി കുടുങ്ങുന്നത്.
ആ അത് വല കുടുങ്ങിയിട്ടാ, രാത്രി കുടുങ്ങുന്നതന്നെ.
ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഇനി ഞങ്ങൾ ചെന്നിട്ട് വേണം ഷോപ്പൊക്കെ തുറക്കാൻ. അതിരാവിലെ പോയതല്ലേ, ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അതൊരു കടയിൽ കയറിയിട്ട് പൊറോട്ടയും മാത്രമേ ഉള്ളൂ അവിടെ. ആ പൊറോട്ടയും മുട്ടക്കറിയും
ചൂട് പൊറോട്ടയും
കഴിക്കുവാണ്. നല്ല ചൂടുള്ള പൊറോട്ട കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിവിടുന്ന് ഇറങ്ങും കേട്ടോ. പിന്നെ വഴിയിലുള്ള കുറച്ച് കാഴ്ചകളൂടെ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. കൈവേരിയാണ്, വണ്ടികളൊക്കെ അതാ വരുന്നുണ്ടോ. ഇതിൻ്റെ രണ്ട് സൈഡുള്ള കൈവേരികളാട്ടോ. അല്ലേ ചേട്ടാ, അതാ വണ്ടി അവിടെ നിർത്തിയിട്ട് കാത്തു നിൽക്കുവാണേ. ഉണ്ടോ, നമുക്ക് അധികം നേരം നിന്നേ ഫോട്ടോ എടുക്കാനുള്ള സാഹചര്യം ഇല്ലല്ലോ, റോഡായതുകൊണ്ട്. അപ്പോൾ ഇതേണ്ട കൂട്ടുകാരെ, നമ്മൾ വരുന്ന വഴിക്ക് ചാലിയാർപ്പുഴയാട്ടോ. ഈ ചാലിയാർപ്പുഴയിൽ നിന്ന് ഒഴുകുന്ന ഈ പുഴയിൽ നിന്നുള്ള വെള്ളം കേട്ടോ. നമ്മൾ ആ മീൻ പിടിക്കുന്നിടത്തൊക്കെ ഉണ്ടെന്ന് അവർ പറഞ്ഞത് ചാലിയാറിൽ നിന്ന് വരുന്ന വെള്ളമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇത് പാലത്തേന്ന് എടുക്കുക, അധികം നേരം ഇവിടെ വണ്ടി നിർത്താൻ പറ്റിയല്ല. കണ്ടില്ലേ, നല്ല മനോഹരിയായിട്ട് പുഴ ഒഴുകുന്നത് കണ്ടോ. അപ്പോൾ അതാ അവിടെ ബോട്ടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, നല്ല വെയിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കറക്റ്റായിട്ട് കാണുന്നുണ്ടാവില്ലല്ലേ. കണ്ടില്ലേ, നമുക്ക് ഒത്തിരി നേരം നിൽക്കാൻ പറ്റിയല്ലോ കേട്ടോ. കണ്ടില്ലേ പുഴ, വെയിലായതുകൊണ്ട് ക്ലിയർ ഇല്ല അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ചാലിയാർ പുഴ കേട്ടോ. എടുത്തിറക്ക്, ഓരോ നേരം മാങ്ങ എടുത്ത് പിടിക്കണോ. അപ്പോൾ അതാ കൂട്ടുകാരെ, ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ചേട്ടൻ മാങ്ങ പറിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ റോഡ് വീണ് കിടക്കുന്നുണ്ട്. അപ്പം മഴയത്ത് വീണാന്നോർത്ത് എടുക്കാൻ പോയപ്പോണ്ട് ആ ചേട്ടൻ മാവിൻ്റെ മണ്ടയിൽ. അപ്പം ഞങ്ങൾക്ക് കുറച്ച് മാമ്പഴം പഴുക്കാനായത് അതുകൊണ്ടോ കുറച്ച് മാമ്പഴം കിട്ടി. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിനി. കണ്ടില്ലേ, വണ്ടിയിൽ നിന്ന് വാഴവിത്തൊക്കെ ചേട്ടനെ ഇറക്കി ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങളിത് ഇറക്കിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഷോപ്പിൽ പോകാൻ സമയം പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഷോപ്പിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ വാഴേൻ്റെ കുന്നം വാഴ എല്ലാം ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതേപോലെ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ പറഞ്ഞേ.
ആയി.
ബൈ.